ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. തൊലിയുമെലുമ്പുമലം ദുരന്തമന്ത കലകളുമേന്തും അഹന്തയൊന്നു കാൺക, പൊലിയുമിതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്ത വരാ വരം തരേണം. ഞാനെന്ന ഭാവത്തെക്കുറിച്ചാണ് ഗുരു കഴിഞ്ഞ പദ്യത്തിൽ വിശദമാക്കിയത്. ഇനി ഈ ഞാൻ എവിടെയാണ് കുടികൊള്ളുന്നത് എന്ന് ഈ പദ്യത്തിൽ പറയുന്നു. ശരീരം, മനസ്സ് എന്നിവയിലാണ് ഞാൻ രാജകീയമായി വാഴുന്നത്. എന്താണ് ഈ ശരീരം? അത് മാംസം മാത്രമാണോ? പുറമേ കാണുന്നത് ത്വക്കാണ്, തൊലി. അകത്തേക്ക് പ്രവേശിച്ചാൽ എലുമ്പാണ്, എല്ലുകൾ. അതിനകത്താണ് എങ്കിൽ സർവത്ര മാലിന്യങ്ങളുമാണ്. കൂടാതെ മനസ്സെന്നൊരു സംഗതിയുണ്ട്, സകല വാസനകളുടെയും ഇരിപ്പിടം. അതിലുള്ളതോ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങിയ ദുഃഖഹേതുക്കളായ കലകൾ. ഇവയെല്ലാം ചേർത്ത് വച്ചിട്ടാണ് ഞാൻ എന്ന ഭാവത്തെ കൊണ്ട് നടക്കുന്നത്. എത്ര ദയനീയമാണ് മനുഷ്യാവസ്ഥ. ഈ അഹന്തയ്ക്ക് ഒരറുതി വരണ്ടേ? വേണം. അതിനെന്താണ് മാർഗം? ഗുരു പറയുന്നു, പൊലിയുമിതന്യ. ഇത് അന്യയാണ്, അവിദ്യയാണ്. ജ്ഞാനമില്ലാത്തതിനാലാണ് നമുക്ക് അഹങ്കാരം ഉണ്ടാകുന്നത്. അല്ലായെങ്കിൽ നാം ഏതൊന്നു വച്ച് അഹങ്കരിക്കും? കാൺക എന്ന് പറയുന്നുണ്ട്. നമ്മൾ നമ്മിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. അറുതിയില്ലാത്ത അഹന്തയിലൂടെ നമുക്ക് എത്ര നാൾ നടക്കാനാകും? ഇത് അവസാനിക്കണമെങ്കിൽ ശരിയായ ജ്ഞാനത്തിൽ അത് പൂർണ്ണമായും പൊലിഞ്ഞു പോകണം, പൊലിഞ്ഞ് പൂർണ്ണമാകണം. അഹന്താരാഹിത്യമാണ് നമുക്ക് അനിവാര്യം. അതിനു പകരം വലിയ വലിയ അഹന്തകളും പേറി നാം ഇങ്ങനെ ജീവിക്കുന്നു. അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? സ്വന്തം മുക്തിക്കും ഉപകരിക്കില്ല, അപരനും ഉപകരിക്കില്ല. ഭൂമിജീവിതമെന്ന ഈ മഹാഭാഗ്യത്തെ അഹന്തയുടെ കുറ്റിയിൽ കെട്ടിയിട്ട് ആയുസ് പാഴാക്കുന്നു മനുഷ്യർ. അതിനാൽ ഗുരുവിന് പ്രാർത്ഥിക്കാൻ ഒന്നേയുള്ളൂ, വലിയൊരഹന്ത വരാ വരം തരേണം, ഞാനെന്ന ഭാവമത് തോന്നായിക വേണമിഹ എന്ന് എഴുത്തച്ഛൻ്റെ പ്രാർത്ഥനയും നമുക്കിവിടെ ഓർക്കാം. സ്വജീവിതത്തെ ദുസ്സഹമാക്കി തീർക്കുന്ന അഹന്തയിൽ നിന്ന് മോചനം നേടണം എന്നാണ് ഗുരുവിൻ്റെ ഉപദേശം. അതിനു വേണ്ടത് ജ്ഞാനം ആർജിക്കുക എന്ന ഏക വഴി മാത്രം.